എണീക്ക്. അമ്മനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഇങ്ങനത്തെ പണിയൊന്നും ചെയ്യണ്ട, ഞാൻ ഇടിയില്ലേ.
വെറുതെ ഇരിക്കുമ്പോൾ എന്തോരു മടി പോലെ, അതുകൊണ്ട് നമ്മൾ അടിച്ചു വാരിയ. മോളെ, ഈ കോയമ്പിനെ കൊണ്ടൊന്നും അമ്മേന്റെ മുട്ടുവേദന പോവില്ല. എത്ര കാലായി.
പിന്നെ മുട്ടുവേന വന്നാ?
അമ്മേന്റെ മുട്ടുവേദന പോന്നേയില്ല മിത്തോട്ടെ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേ പറ്റുള്ളൂ.
ഞാൻ നോക്കായിട്ടല്ലേ Miri, തൽക്കാല ആശ്വാസത്തിന് എവിടെയെങ്കിലും പോയി കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. എവിടെയൊക്കെ കാണിച്ച്? നീ ഒരു പണി ചെയ്യ്, നാളെ ഒന്ന് റെഡി ആയിക്കോ, നമുക്കൊരു ഇടം വരെ പോയിട്ട് വരാം.
ശരി.
ഓ.
അപ്പൊ അമ്മേന്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മെരീനെ ഞാൻ ഇന്ന് കൂട്ടിക്കൊണ്ടുവന്നിട്ടുള്ളത് നമ്മുടെ കാലിക്കറ്റിലുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലാണ്. ഇവിടെ ഒരു പുതിയ തരം റോബോട്ടിക് മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടുതൽ വിവരങ്ങൾ നമ്മൾ ഇവിടുത്തെ വിദഗ്ധ ഡോക്ടേഴ്സിനോട് അന്വേഷിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ നമ്മുടെ അമ്മേന്റെ ട്രീറ്റ്മെന്റ് നമ്മളിവിടെ ചെയ്യാൻ വിചാരിക്കുന്നു അല്ലേ?
എത്തിക്കാം, അതെ അതെ. അപ്പൊ ഡോക്ടർ, എന്താണ് ഈ റോബോട്ടിക് ടി കെ ആർ എന്ന് പറയുന്നത്?
ഒരു റോബോട്ടിന്റെ ഹെൽപ്പോട് കൂടിയിട്ട് ടി കെ ആർ, അതായത് ടോട്ടൽ റീപ്ലേസ്മെന്റ് ചെയ്യുന്നു. അപ്പോൾ ഇതിൽ നമ്മളെന്ന് വെച്ചാൽ കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ആണ്. മെയിനായിട്ട് അതിന്റെ അക്യുറസി, പ്രിസിഷൻ ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് മുട്ടിൽ കിട്ടും. അതുകൊണ്ട് തന്നെ ഈ മുട്ട് സാധാരണ ടി കെ ആർ ചെയ്ത് ഏഹ്, ഉണ്ടാവുന്ന റിസൾട്ടിനേക്കാളും കുറച്ചും കൂടി നല്ല റിസൾട്ടാണ് തരാറ്. അപ്പോൾ റോബോട്ടിക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പേശികൾ അധികം തന്നെ ഡിസ്റ്റർബ് ചെയ്യാതെ ബോണ്ട് പോലെ തന്നെ അലൈൻമെന്റ് മാക്സിമം കറക്റ്റ് ആക്കിയിട്ട് അക്യുറസിയും പ്രിസിഷനോടും കൂടി ചെയ്യാൻ പറ്റും. പെയിൻ വളരെ കുറവായിരിക്കും, ഉണ്ടാവില്ല എന്നല്ല ഞാൻ പറയുന്നത്. സർജറിയുടെ ഒരു വേദന ഉണ്ടാവും, പക്ഷേ നമ്മൾ സാധാരണ കൺവെൻഷണൽ ചെയ്യുന്ന ടി കെയറിനെ അപേക്ഷിച്ചിട്ട് പെയിൻ്റെ ഇത് കുറവായിരിക്കും. അതുപോലെ തന്നെ മുട്ട് പെട്ടെന്ന് തന്നെ മടക്കാനും നിവർത്താനും ആൾ ബാക്ക് ടു നോർമൽ ലൈഫ് വളരെ പെട്ടെന്ന് തന്നെ റാപ്പിഡായിട്ടായിരിക്കും ഉണ്ടാവുക.
നടക്കാൻ പറ്റാണ്ടാവുക, എവിടെയെങ്കിലും ഇരുന്ന് പോവുക, ഇരുന്നാൽ എണീക്കാൻ പറ്റാണ്ടാവുക, അങ്ങനെ ആ, വേദന അനുഭവിക്കുന്ന കുറേ കുറേ അധികം അച്ഛന്മാരും അമ്മമാരും ചേച്ചിമാരും അമ്മമാരും ഒക്കെ ഉണ്ടാവും. എന്തായാലും എല്ലാ വീട്ടിലും ഒരാളെങ്കിലും ഉണ്ടാവും.
ഉണ്ടാവും.
അവർക്ക് ആർക്കെങ്കിലും ഒന്ന് ഹെൽപ്പ് ആവട്ടെ. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ട അപ്പോയിന്റ്മെന്റ് ഈ നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യുക. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you so much. Next വീഡിയോയിൽ വീണ്ടും കാണാം. ഇത് Meeth By.
And Miri.